കല്യാശ്ശേരി സോക്കർ ലീഗ് എംഎൽഎ കപ്പ് സെവൻസ് ഫ്ളഡ് ലൈറ്റ് ഫുട്ബോൾടൂർണമെന്റ് മഴയെ തുടർന്ന് തീയതികളിൽ മാറ്റം വരുത്തിയതായി എം വിജിൻ എംഎൽഎ അറിയിച്ചു. മെയ് 27 മുതൽ 30 വരെ പഴയങ്ങാടി റെയിൽവേ മൈതാനത്ത് വച്ച് മത്സരം നടക്കും.
നമ്മുടെ മണ്ഡലത്തിൽ ലഹരിക്കെതിരായി ഒരു വലിയ ക്യാമ്പയിൻ വേണം, അത് പ്രത്യേകിച്ച് കായിക മേഖലയിലായിരിക്കണം എന്ന ഒരു ആലോചനയുടെ അടിസ്ഥാനത്തിലാണ് കല്യാശ്ശേരി സോക്കർ ലീഗ് എംഎൽഎ കപ്പ്, ഒരു സ്വർണ്ണക്കപ്പാണ്, എംഎൽഎ കപ്പ് എവറോളിംഗ് ട്രോഫി കൂടി നൽകുന്ന ഒരു സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഫ്ലഡ് ലൈറ്റായി നടത്തണം എന്ന് തീരുമാനിച്ചു.
മെയ് 22 മുതൽ 25 വരെ പഴയങ്ങാടി റെയിൽവേ ഗ്രൗണ്ടിൽ നടക്കുന്നതിനാണ് ആദ്യം തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി വിപുലമായ പരിപാടികളാണ് ഒരാഴ്ചക്കാലമായി പഴയങ്ങാടിയിൽ നടന്നുവരുന്നത്. കനത്ത മഴയെ തുടർന്ന് 22 മുതൽ 30 വരെ തീയതികളിൽ മത്സരം നടക്കുമെന്ന് എം വിജിൻ എംഎൽഎ അറിയിച്ചു. മഴ ശക്തി പ്രാപിച്ചതിനാൽ ഫ്രാഞ്ചൈസികളുടെ യോഗം ചേർന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മത്സരം മെയ് 27 മുതൽ 30 വരെ നടത്താൻ തീരുമാനമായത്. 27-ന് രാത്രി 7 മണിക്ക് മത്സരം ആരംഭിക്കും. 29-ന് 7 മണിക്ക് ആദ്യ സെമിയും 8 മണിക്ക് രണ്ടാം സെമി ഫൈനൽ മത്സരവും നടക്കും. മെയ് 30-ന് 7 മണിക്ക് ഫൈനൽ മത്സരം നടക്കും. വിജയികൾക്ക് മാടായി കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക് നൽകുന്ന എവർ റോളിംഗ് ട്രോഫിയും വാട്സപ്പ് കൂട്ടായ്മയായ വോയിസ് ഓഫ് കല്യാശ്ശേരി നൽകുന്ന വിന്നേഴ്സ് ട്രോഫിയും നൽകും. അതോടൊപ്പം വിന്നേഴ്സിന് പാപ്പിനിശ്ശേരി പൊയ്യിൽ കാർത്യായനി അമ്മയുടെ സ്മരണയ്ക്ക് ഡോക്ടർ രമേശ് നമ്പ്യാർ നൽകുന്ന 50,000 രൂപയുടെ പ്രൈസ് മണിയും റണ്ണേഴ്സിന് 25,000 രൂപയുടെ പ്രൈസ് മണിയും നൽകും. 27-ന് വൈകുന്നേരം 6 മണിക്ക് മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം മുഹമ്മദ് റാഫി മത്സരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം സി കെ വിനീത് സമ്മാനദാനം നിർവഹിക്കും. Network news, Pazhayangadi.